EarthWise Media-യിലേക്ക് സ്വാഗതം. യാത്രാ സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒട്ടുമിക്ക രാജ്യങ്ങളും മുൻപന്തിയിലാണ്. വിപുലമായ യാത്രാ സൗകര്യങ്ങളാണ് പല രാജ്യങ്ങളിലും നിലവിലുള്ളത്. എന്നാൽ ഇത്രയധികം സൗകര്യങ്ങളുള്ള ലോകത്ത് വിമാനത്താവളങ്ങളില്ലാത്ത രാജ്യങ്ങളുണ്ടെന്നും ആ രാജ്യങ്ങളിൽ യാത്രയ്ക്കായി ജനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ബദൽ സംവിധാനങ്ങളും ഒക്കെ എന്തൊക്കെയാണെന്നറിയാം. അണ്ടോറ വെറും 468 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്നാണ്. ഫ്രാൻസിനും സ്പെയിനിനും ഇടയിൽ കിഴക്കൻ പൈറനസ് പർവ്വതനിരകളിലാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. സുന്ദരമായ സ്കീ റിസോർട്ടുകൾക്കും നയനമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും പേരുകേട്ട രാജ്യമാണ് അൻഡോറ. പ്രകൃതി ഭംഗിക്ക് മാത്രമല്ല, സ്നോ ബോർഡിങ്ങിനും നികുതിരഹിത ഷോപ്പിങ്ങിനും പേരുകേട്ട ഇടം കൂടിയാണ്. ഇത്രയും മനോഹരമായ രാജ്യം സന്ദർശിക്കാൻ വിമാനത്താവളം ഇല്ല എന്നുള്ളത് വിഷമകരമാണെങ്കിലും അവിടുത്തെ ചെറിയ വലുപ്പവും ഭൂമിശാസ്ത്രവുമൊക്കെയാണ് ഇങ്ങനെയുള്ള സൗകര്യക്കുറവിന് അടിസ്ഥാനം. ഇവിടെ വിമാനത്താവളത്തിന്റെ അഭാവം റോഡിലൂടെയുള്ള യാത്ര അനിവാര്യമാക്കുന്നു. സന്ദർശകർ സ്പെയിനിൽ നിന്നും ഫ്രാൻസിൽ നിന്നും റോഡ് മാർഗമാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. അൽഡോറയിൽ എത്തിക്കഴിഞ്ഞാൽ വിശാലമായ ബസ് സംവിധാനങ്ങളുണ്ട്. അടുത്ത രാജ്യം മൊണാക്കോയാണ്. 2.02 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള മൊണാക്കോ ലോകത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ രാജ്യമാണ്. സമ്പന്നമായ ജീവിതശൈലി, ലോകോത്തര കാസിനോകൾ, സമ്പന്നരുടെ നികുതി സങ്കേതം എന്നീ നിലയ്ക്ക് പേരുകേട്ട ഇടമാണ്. ആകർഷകമായ ഫ്രഞ്ച് റിവിയേര സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ നഗര സംസ്ഥാനമാണ്. ആഡംബരത്തിന് പേരുകേട്ട ഇടമാണെങ്കിലും വിമാനത്താവളം ഇല്ലാത്തതിനാൽ ഇവിടെ എത്തുന്നത് ഒരു പ്രധാന വെല്ലുവിളിയാണ്. 30 കിലോമീറ്റർ അകലെയുള്ള നൈസ് കോട്ട് ഡി അസൂർ വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ബസ്സുകളും ട്രെയിനുകളും അടങ്ങുന്ന പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ച് സന്ദർശകർക്ക് ഇവിടെയുള്ള പല സ്ഥലങ്ങളിലും എത്തിപ്പെടാൻ സാധിക്കും. ലിച്ചൻസ്റ്റീന. സ്വിറ്റ്സർലാൻഡിനും ഓസ്ട്രേലിയയ്ക്കുമിടയിൽ 160 കിലോമീറ്റർ വിസ്തൃതിയുള്ള കരയില്ലാത്ത രാജ്യമാണ് ലിച്ചൻസ്റ്റീൻ. മനോഹരമായ പർവ്വതങ്ങൾക്കും പ്രകൃതി ദൃശ്യങ്ങൾക്കും പേരുകേട്ട രാജ്യമാണിത്. ഇവിടെ വിമാനത്താവളമില്ലെങ്കിലും റോഡ് മാർഗമോ ട്രെയിനിലോ ഇവിടേക്ക് എത്തിച്ചേരാവുന്നതാണ്. ബസ് സംവിധാനങ്ങളാണ് പ്രധാനമായും പട്ടണങ്ങളെ ബന്ധിപ്പിക്കുന്നത്. വാഡൂസ് കാസ്റ്റിലാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളെന്ന് പറയുന്നത്. മനോഹരമായ ആൽപൈൻ ലാൻഡ്സ്കേപ്പ് ആസ്വദിക്കാൻ ധാരാളം ഹൈക്കിംഗ് പാതകളുണ്ട്. സാൻ മറീനോ. ഇറ്റലിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ രാജ്യമാണ് സാൻ മറീനോ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന റിപ്പബ്ലിക്കുകളിലൊന്നാണ് സാൻ മറീനോ. 61 കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു രാജ്യം കൂടിയാണിത്.
എയർപോർട്ട് ഇല്ലെങ്കിലും ഇറ്റലിയിൽ നിന്ന് ഇവിടേക്ക് റോഡ് മാർഗം എത്തിച്ചേരാം. റിമിനിയിൽ 25 കിലോമീറ്റർ അകലെയുള്ള ഫെഡറിക്കോ ഫെല്ലിനി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളങ്ങളിലൊന്ന്. സാൻ മറീനോയെ മൂന്ന് ഐക്കണിക് ടവറുകളിലൊന്നായി ഗെയ്റ്റ വേറിട്ട് നിൽക്കുന്നു. മറ്റൊരു പ്രധാന landmark Basilica di San Marino ആണ്.